സനീർ സ്വലാഹി, നിങ്ങൾ പിന്നെ പണ്ട് നമുക്കുണ്ടായിരുന്ന സ്കൂളിൽ പാഠം പിന്നെ പഞ്ചുമേനോൻ കല്യാണിക്കുട്ടിനെ കെട്ടാൻ പോയിട്ട്, ഇന്ദുലേഖനെ കെട്ടാൻ പോയിട്ട് കല്യാണിക്കുട്ടിനെ കല്യാണം കഴിച്ച കഥ. അതേപോലെ ഇപ്പോൾ നിങ്ങൾ പറയും, നിങ്ങളിപ്പോൾ തെളിവെടുക്കാൻ പോയത് ഖുർആനും സുന്നത്തും തെളിവായിട്ട് ജിന്നും പിശാചും കയറിയിട്ടാണ് മനുഷ്യർക്ക് രോഗം ഉണ്ടാവുന്നത് എന്ന വാദത്തിന് തെളിവ് ഉദ്ധരിക്കാൻ പോയിട്ട് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന പുസ്തകത്തിൽ അങ്ങനെ പിശാചും ജിന്നും മരണപ്പെട്ടവരൊക്കെയാണ് രോഗമുണ്ടാക്കുന്നത് എന്ന വിശ്വാസം കടുത്ത ശിർക്കാണെന്നാണ് ആ പുസ്തകം കിട്ടിയത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു അതല്ല അതല്ല അതല്ല, അതിന് മുന്നത്തെ ഒരു പേജിലുണ്ട്. എന്നിട്ട് മുന്നത്തെ പേജിൽ നിങ്ങൾ വേറെ കുറെ വായിച്ചു. പിന്നെ നിങ്ങൾ നേരെ ചാടിയത് CMOന്റെ പുസ്തകത്തിക്കും യുവതന്റെ പുസ്തകത്തിക്കും. യുവതന്റെ പുസ്തകവും CMOന്റെ പുസ്തകവും സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ KNM വരണോ? എന്നാ പിന്നെ നമുക്ക് മർക്കസ് തന്നെ നിന്നാ പോരെ? നിങ്ങൾ എന്ത് വാദം ഈ പറയുന്നത്? നിങ്ങൾ KNMന്റെ ഗ്രൂപ്പിൽ വന്നിട്ട് KNMനെ കഴിഞ്ഞ 5 വർഷക്കാലം KNMനെ നന്നാക്കാൻ വേണ്ടി ബുറൈദിയിൽ നിന്ന് ലേഖനങ്ങൾ ഇങ്ങനെ എഴുതി നിങ്ങൾ T20 ടീമിന്റെ ഒരു പരിപാടി നടക്കൂല എന്ന് മനസ്സിലായപ്പോൾ ഇപ്പൊ നിങ്ങൾ രണ്ടാമത് ജിന്നും ചെയ്ത്താനും കൊടുന്നുകൊണ്ട് ഈ നല്ല രൂപത്തിൽ നടക്കുന്ന പ്രസ്ഥാനത്തെ എരപ്പാക്കാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്ലാന്. എന്നിട്ട് എങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കിടയിൽ എങ്ങനെ വസ്വാസം ഉണ്ടാക്കണം, നിങ്ങൾക്ക് കൃത്യമായിട്ട് നിർദ്ദേശം തരാൻ ആളുകളുണ്ട്. നിങ്ങൾക്ക് ഒരു ഭാഗത്ത് എഴുതാൻ CT Basheer Munthir എന്ന പേരിൽ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേറൊരു ഭാഗത്ത് നിങ്ങളെ ലേഖനം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് വലിയ മുതിർ നിങ്ങൾക്ക് പോയിന്റുകൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ട്. നിങ്ങളോട് ചോദിച്ചതാണ്, ജിന്നും പിശാചും ദേഹത്ത് കയറിയിട്ടാണ് മനുഷ്യർ രോഗം ഉണ്ടാവുന്നതെന്ന പുതിയ വാദം 2024 ഡിസംബറിൽ കൊണ്ടുവന്ന വാദം. അങ്ങനെ ആളുകളോട് പറഞ്ഞ് തെറ്റാണ്, ജിന്നും പിശാചും കയറിയിട്ടല്ല രോഗം ഉണ്ടാവുക എന്ന് അൻസാർ നന്മണ്ട പറഞ്ഞ് തെറ്റാണെന്ന് തിരുത്തിപ്പിച്ച വാദം. ആ വാദത്തിന് തെളിവ് കൊണ്ടുവരാൻ ഞങ്ങൾ പോയിട്ടുള്ളത്. എവിടെയാണ് തെളിവ് നിങ്ങളോട് ചോദിക്കുന്നത്? നിങ്ങൾ കൊണ്ടുവന്ന പുസ്തകത്തിൽ നിങ്ങൾക്കെതിരെ തെളിവ്. അപ്പൊ നിങ്ങൾ അതിന് മുന്നത്തെ പാരഗ്രാഫിലുണ്ട്, മുന്നത്തെ പാരഗ്രാഫിലുണ്ട്, മുന്നത്തെ പാരഗ്രാഫ് വായിച്ചിട്ട് കഴിയാത്തത് പിന്നെ എന്തിനാ നേരെ നിങ്ങൾ യുവതന്റെ പുസ്തകങ്ങളിലേക്ക് പോകുന്നത്? യുവതന്റെ പുസ്തകത്തിലുള്ള തെളിവ് വേണ്ട നിങ്ങൾ മർക്കസ് ദേവിന്ന് KNMലേക്ക് വന്ന ഞങ്ങൾ എതിരിടുന്നത്. എന്നാ പിന്നെ ഞങ്ങൾ KNMലേക്ക് വന്നത്? നിങ്ങളെ പോലെ ഒന്നുകിൽ പുറത്തന്നെ ഇരുന്നൂടെ? T20 ടീമായിട്ട് വേറെ പുറത്തിരുന്നാണ്ട് ഈ പരിപാടിയൊക്കെ അങ്കും ചെയ്തൂടെ? ഞങ്ങൾക്ക് എന്താ KNMൽ വരാതെ നിങ്ങളെ പോലെ സനീർ സ്വലാഹിനെ പോലെ KNMന്റെ പുറത്തു നാട് ഈ പരിപാടിയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് കൂടി അങ്ക് നടത്തിക്കൂടെ? ഞങ്ങളോട് ചോദിക്കുന്നത് അങ്ങനെ KNMലുള്ള ഒരു പണ്ഡിതനെ കൊണ്ട് തിരുത്തിപ്പിക്കാൻ നിങ്ങൾ നിശ്ചയിച്ച, നിങ്ങൾ പറഞ്ഞയച്ച ഈ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായാൽ മുജാഹിദുകൾ രണ്ട് ഗ്രൂപ്പാവും, ജിന്നും പിശാചും ചർച്ച ചെയ്യും, അങ്ങനെ മുജാഹിദുകൾക്കിടയിൽ പഴയ പോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പകയും വിദ്വേഷം ഉണ്ടാവും എന്നൊക്കെ വ്യക്തമായി പ്ലാൻ ചെയ്ത് നിങ്ങളുടെ ഒരു പണ്ഡിതനെ കൊണ്ട് അൻസാർ സലാഹിനെ കൊണ്ട് തിരുത്തിപ്പിച്ച ആ ബുദ്ധി ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആരാണ് ഇപ്പൊ വാട്സപ്പിൽ നോട്ടുകൾ അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഏത് വാട്സപ്പ് ഗ്രൂപ്പിലാണ് ചർച്ച ചെയ്യുന്നത്? ആ ഗ്രൂപ്പിൽ നിങ്ങൾ അറിയാത്തൊരു KNM ഉണ്ട്, നിങ്ങൾ മനസ്സിലായിക്കോളി. നിങ്ങളെന്താ വിചാരിച്ചത് നിങ്ങൾ ഈ കളികളൊന്നും അറിയാതെ നമ്മൾ സംസാരിക്കുന്നോ? അതുകൊണ്ട് നിങ്ങൾ തെളിവ് കൊണ്ടുവരേണ്ടത് അൻസാറിനെ കൊണ്ട് നിങ്ങൾ തിരുത്തിച്ചല്ലോ. അൻസാർ നന്മണ്ടനെ കൊണ്ട് നിങ്ങളെ ഗ്രൂപ്പിൽ നിൽക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഇപ്പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരു പണ്ഡിതനെ കൊണ്ട് വിളിപ്പിച്ചാണ് നിങ്ങൾ തിരുത്തിച്ചല്ലോ. ജിന്നും പിശാചും ശരീരത്തിൽ കയറിയിട്ടാണ് രോഗം ഉണ്ടാക്കുന്നതില്ല, അതിന് തെളിവാ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങൾ ഈ കൊണ്ടുവന്ന പുസ്തകത്തിൽ അതിനെതിരാണ് തെളിവ്.